ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് അരിമാവ് കൊണ്ട് ഒരു കേക്കാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു മിക്സി ജാറിലോട്ട് 2 മുട്ട, ഒരു 4 ഏലക്ക, മധുരത്തിനനുസരിച്ച് ഒരു 1/4 കപ്പോളം പഞ്ചസാരയും 2 ടേബിൾ സ്പൂണോളം നമ്മുടെ പാൽപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം നമ്മുടെ റിഫൈൻഡ് ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ, നല്ല രീതിക്കൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാനിപ്പോൾ ഏലക്ക ഇട്ടതിൻ്റെ സ്ഥാനത്ത് നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടി ഉണ്ട് എങ്കിൽ ഏലക്ക പൊടി ചേർത്ത് കൊടുത്താലും മതി. ആ ഒരു മുട്ടേൻ്റെ ആ ഒരു സ്മെല്ല് വരാണ്ടിരിക്കാനായിട്ടാണ് ഇതൊക്കെ ചേർക്കുന്നത്. അല്ലെങ്കിൽ വാനില എസൻസ് ആണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലോട്ട് ഞാനൊരു അരക്കപ്പോളം അരിപ്പൊടി, നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര കപ്പ് പാലും ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നിങ്ങളിത് അരയ്ക്കുന്നതിന് മുമ്പ് നന്നായിട്ടൊരു സ്പൂൺ വെച്ച് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം വേണം അരച്ചെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ കട്ട കെട്ടി കിടക്കാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അരച്ച് എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് വേണം ഇതിൻ്റെ ഒരു കൂട്ട് ഇരിക്കാനായിട്ട്. ഇനി ഞാനൊരു സ്റ്റീൽ പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഞാൻ കുറച്ച് നമ്മൾ നെയ്യൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് നെയ്യ് എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. ഈ ഒരു പ്ലേറ്റിൻ്റെ അരികിൽ എല്ലാം നല്ല രീതിക്ക് നെയ്യൊന്ന് തേച്ച്, നെയ്യോ അല്ലെങ്കിൽ ഓയിലോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് വെച്ചിട്ട് നല്ല രീതിക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണേ. ഇല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ച് നമ്മൾ മാവിൻ്റെ ആ ഒരു കൂട്ട് നമുക്കിതിലോട്ട് ഒഴിച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ് നമുക്കൊന്ന് സ്റ്റീം ചെയ്യാം. നമ്മൾ ആദ്യത്തെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സോ അതല്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെ ടൂട്ടി ഫ്രൂട്ടിയോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം പിന്നെ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. നല്ല സൂപ്പറായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാ കണ്ടല്ലോ, ഞാനൊന്ന് സ്റ്റീം ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കൊന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലോട്ട് ഇതിനൊന്ന് മാറ്റിയാണ്. നമ്മൾ നല്ല രീതിക്ക് ഇതാ വന്ന് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റുന്നുണ്ട്. നല്ല സൂപ്പറായിട്ടാണ് ഇതിരിക്കുന്നത്. നിങ്ങൾ ആ ഒരു ഇളം ചൂടോടുകൂടി വേണം ഇത് കഴിക്കാനായിട്ട്. ഇത് നന്നായിട്ട് തണുത്ത ചിലപ്പോൾ ഒന്ന് ഹാർഡായിട്ടിരിക്കാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. നമുക്ക് ചൂടോടുകൂടി ചായക്കൊപ്പം കഴിക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ അതാ ഞാനെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, കാണാനും നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.